A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
എക്സൈസിന്റെയും പോലീസിന്റെയും സംയുക്ത പരിശോധന. അരീക്കോട് കല്ലരട്ടിക്കലിൽ നിന്ന് ചാരായം പിടികൂടി. മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിൽ ന്യൂ ഇയർ ക്രിസ്മസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസും അരീക്കോട് പോലീസുമാണ് സംയുക്തമായി പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയതിൽ ഇരുപത്തിയെട്ടര ലിറ്റർ ചാരായം പിടികൂടി. അരീക്കോട് കല്ലരട്ടിക്കൽ തിരുത്തിയിൽ കുന്നത്തൊടി വീട്ടിൽ മെഹബൂബ് എന്ന നാൽപ്പത്തിയെട്ടുകാരനാണ് അറസ്റ്റിലായത്. ഇയാളുടെ വീട്ടുമുറ്റത്ത് കന്നാസുകളിലും പ്ലാസ്റ്റിക് കുപ്പികളിലുമായി ഒളിപ്പിച്ചു വെച്ച നിലയിലായിരുന്നു ചാരായം സൂക്ഷിച്ചിരുന്നത്. ന്യൂ ഇയർ ലക്ഷ്യമാക്കി വിൽപ്പന നടത്താൻ വേണ്ടി സൂക്ഷിച്ച ചാരായമാണ് സംയുക്ത സംഘം പിടികൂടിയത്. മെഹബൂബിനെ മുൻപും സമാന കേസിൽ മഞ്ചേരി എക്സൈസ് പിടികൂടിയിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും വിൽപ്പന നടത്തുന്നതിനിടയിലാണ് ഇയാളെ എക്സൈസും പോലീസും ചേർന്ന് പിടികൂടുന്നത്. മഞ്ചേരി excise range inspector V Naushad, Areekode police sub ഇൻസ്പെക്ടർമാരായ രേഖ, സുരേഷ് ബാബു, എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ G Abhilash, Rajan Nellayi, civil excise officer Suneer, civil excise officer Vipin, driver M Unnikrishnan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. A plus vision, Manjeri.
Shobhika Weddings, the bridal legacy.